chelakkara തോന്നൂർക്കര പാറപ്പുറം റോഡ് ദുരവസ്ഥയിൽ. പ്രദേശത്തുള്ളവർ യാത്രാ ദുരിതം നേരിടാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായെന്നും പരാതി. അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എല്ലാ റോഡും മോശമാണ്. അതായത് ഇങ്ങോട്ട് തോന്നൂർക്കരയിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിൽ കയറിയ എല്ലാ റോഡുകളും മോശമാണ്. നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഭയങ്കര മോശമാണ്. പിന്നെ ആ വായനശാല അവിടെ കണ്ടില്ലേ, എപ്പോഴും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ കുണ്ടും കുഴിയും കാര്യങ്ങളായിട്ട് വണ്ടി എപ്പോഴും അപകടം. ടൂ വീലറുമ്മേ തീരെ പോകാൻ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാരും ബുദ്ധിമുട്ടുണ്ട്. അവർ പിന്നെ ഇടയ്ക്ക് മെറ്റലും മണലൊക്കെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ചൊക്കെ റെഡിയാക്കും. അത് അടുത്ത മഴ പെയ്യുമ്പോൾ വീണ്ടും അത് പോവും. അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ. വളരെ മോശമാണ്.
നമ്മുടെ അവിടെ തോന്നൂർക്കര മുതൽ മണ്ണാത്തി പാറ എന്നൊരു ജലജീവൻ മിഷൻ വന്നപ്പോൾ ആ കംപ്ലീറ്റ് ആ വണ്ടി മറ്റേ JCBയുടെ കൈ കുത്തിയ ഭാഗം മൊത്തത്തിൽ പോയി കിടക്കുകയാണ്. ആ കുത്തിയ ഭാഗം കംപ്ലീറ്റ് കുഴിയായിപ്പോയി. വണ്ടി തീരെ നമുക്ക് ചില സമയത്ത് നമുക്ക് ഒരു കാലിന് മുട്ടിനോടൊപ്പം അത്ര കുഴിയായിരുന്നു. ഇപ്പോൾ കുറച്ച് മട്ടി അവിടെ ഇവിടെ കുറേശ്ശെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അല്ലാതെ കാര്യമില്ല. ആ ഒരു വീണ്ടും ഒരു മഴ വന്നാൽ വീണ്ടും അത് വീണ്ടും കുഴിയാവും. അല്ലാതെ അതുകൊണ്ട് ഒരു മെച്ചവുമില്ല. ടാറ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. വീണ്ടും അതേപോലെ കുഴി തന്നെ വീണ്ടും ആവും. കുറച്ച് മട്ടി കുറച്ച് ഇടും, അത് കുറച്ച് ഒരു മഴ പെയ്താൽ വീണ്ടും വണ്ടിയുടെ വീല് കയറി തെറിച്ച് പോവും. വീണ്ടും അത് വീണ്ടും കുഴിയാവും. അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് കൂടുതൽ ടാറിങ് ചെയ്തതിൻ്റെ ശേഷം വണ്ടി ഓടിയിട്ടൊന്നും മുതലാവില്ല. ഇതിപ്പോൾ ഇവിടെ 30 റുപ്യ 40 റുപ്യ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ തേയ്മാനം അല്ലാതെ വേറെ ഒന്നും ഒരു കാര്യമില്ല. കംപ്ലീറ്റ് കുണ്ടും കുഴിയാണേ. ഈ ക്ലച്ച് ഫസ്റ്റ് സെക്കൻഡ് അല്ലാതെ ഒരു വണ്ടിയിൽ ഒരു ടോപ്പ് ഗിയറിലൊന്നും ഈ വഴി റോട്ടിൽ കൂടെ ഓടാനേ പറ്റില്ല. അത്രയും വലിയ പ്രശ്നമായിട്ട് ഇത് വരികയാണ്. അപ്പം ഇതിൻ്റെ ഈ അധികാരികളോടൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഡീസൻ്റായിട്ട് ചെയ്യണം. അല്ലാതെ ഒരു കാര്യവുമില്ല. അവരോട് പറഞ്ഞാൽ അന്ന് ചെയ്യാം മറ്റന്ന് ചെയ്യാമെന്ന് പറയാം. അല്ലാതെ വേറെ ഒരു കാര്യവും ചെയ്യുന്നില്ല.
ഓട്ടോറിക്ഷ വിളിച്ചാൽ ഒരു കാശ് ഡബിളാണ് പറയണത്. ആ ഡബിൾ കാശാണ് പറയണത്. മോലാവില്ല മോലാവില്ല. വെള്ളം കയറി ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞാൽ എല്ലാ റോഡും പശുവായി. ഒരു റോട്ടോടിയും വണ്ടി പോകാൻ പറ്റില്ല. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് പറഞ്ഞാൽ കാശ് വേണ്ടേ പഞ്ചായത്തിൽ?
വെച്ചാൽ നടക്കാൻ വരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം <clears throat> വളരെ കുണ്ടും കുഴികളും നടക്കാൻ ജനങ്ങൾക്ക് വളരെ, കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് നടന്നു പോകാനും പറ്റുന്നില്ല. അത്രയും വലിയൊരു അവസ്ഥയിലാണ് റോഡിൻ്റെ ഇത് കിടക്കുന്നത്. ഇതിന് പറ്റിയ അധികൃതർ രംഗത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.